അതിശക്തയും രൗദ്രഭാവമുള്ളവളുമായൊരു ഭഗവതിയാണ് ചാമുണ്ഡി എന്ന ചാമുണ്ഡേശ്വരി. ഹിന്ദു വിശ്വാസമനുസരിച്ച് ദുഷ്ടശക്തികളെ നിഗ്രഹിക്കുന്നതിനായി ആദിപരാശക്തിയുടെ ഉഗ്രരൂപമായ കാളി അവതാരമെടുത്തപ്പോൾ ചണ്ഡികാ പരമേശ്വരിയുടെ പുരികക്കൊടിയിൽ നിന്ന് ഭീകരരൂപം പൂണ്ട ഒരു ദേവി പുറത്തുവന്നു. ആ ദേവിയാണ് പിന്നീട് ചാമുണ്ഡിയായി അറിയപ്പെട്ടത്. ഒരിക്കൽ ദേവന്മാരും അസുരന്മാരും തമ്മിൽ അതിശക്തമായ യുദ്ധം നടന്നു. അസുരന്മാരുടെ ശക്തരായ യോദ്ധാക്കളായിരുന്നു ചണ്ഡനും മുണ്ഡനും. ഈ യുദ്ധത്തിൽ അസുരന്മാർ വിജയിക്കുകയും ദേവലോകം മുഴുവൻ അവരുടെ അധീനതയിലാകുകയും ചെയ്തു. ദുരിതത്തിലായ ദേവന്മാർ പരാശക്തിയോട് സഹായം അഭ്യർത്ഥിച്ചു. ദേവന്മാരുടെ ദുരിതം കണ്ട് മനസ്സലിഞ്ഞ പരാശക്തി ചണ്ഡികാ പരമേശ്വരിയുടെ രൂപം പൂണ്ടു. ഈ സമയം ചണ്ഡനും മുണ്ഡനും ഭഗവതിയെ ആക്രമിക്കാനായി വന്നു. യുദ്ധം അതിരൂക്ഷമായപ്പോൾ ഭഗവതിയുടെ പുരികക്കൊടിയിൽ നിന്ന് കലി പൂണ്ടൊരു കാളീരൂപം പുറത്തുവന്നു. ഈ ഭീകരരൂപം തന്റെ ആയുധങ്ങളുമായി ചണ്ഡനെയും മുണ്ഡനെയും കൊന്നൊടുക്കി. ശേഷം ആ അസുരന്മാരുടെ തലയറുത്ത് ദേവിയുടെ മുന്നിൽ കാഴ്ചവെച്ചു. അങ്ങനെയാണ് ആ കാളീരൂപത്തിന് ചാമുണ്ഡി എന്ന പേരുണ്ടായത്. ചാമുണ്ഡിയുടെ മറ്റൊരു പ്രശസ്തമായ കഥ മഹിഷാസുരന്റെ വധവുമായി ബന്ധപ്പെട്ടതാണ്. മഹിഷാസുരൻ എന്ന അസുരൻ ദേവന്മാരെ പരാജയപ്പെടുത്തി ലോകം ഭരിച്ചിരുന്നു. അപ്പോൾ ദേവന്മാരെല്ലാം ചേർന്ന് ദുർഗ എന്ന ഭഗവതിയെ സൃഷ്ടിച്ചു. ഭഗവതിയും മഹിഷാസുരനുമായി ശക്തമായ യുദ്ധം നടന്നു. യുദ്ധത്തിൽ ദുർഗ മഹിഷാസുരനെ നിഗ്രഹിച്ചു. അങ്ങനെയാണ് ചാമുണ്ഡി മഹിഷാസുര മർദ്ദിനി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. തെയ്യത്തിലും ഭൂതക്കോലത്തിലും കേരളത്തിലെയും കർണാടകയിലെയും നാടോടി പാരമ്പര്യങ്ങളിൽ ചാമുണ്ഡിയെ തെയ്യമായും ഭൂതക്കോലമായും കെട്ടിയാടാറുണ്ട്. ഈ കലാരൂപങ്ങളിൽ ചാമുണ്ഡിയുടെ ഭീകരവും രൗദ്രവുമായ രൂപം അവതരിപ്പിക്കുന്നു. ഇവയിലൂടെ ഭക്തർക്ക് അനുഗ്രഹം നൽകുകയും ദുഷ്ടശക്തികളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഈ കഥകൾ ചാമുണ്ഡിയുടെ ശക്തിയെയും നീതിയെയും ഓർമ്മിപ്പിക്കുന്നു. ദുർഗ, കാളി, സപ്തമാതാക്കൾ എന്നീ പേരുകളിലും ചാമുണ്ഡി അറിയപ്പെടുന്നു. ഭക്തർക്ക് കാരുണ്യവും ദുഷ്ടർക്ക് ശിക്ഷയും നൽകുന്ന ചാമുണ്ഡിയെ കേരളത്തിലും കർണാടകയിലും പ്രധാനമായും ആരാധിക്കുന്നു.